The ജേർണലിസ്റ്റിലേക്ക്. പുതുവർഷ പുലരിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിലപാട് കടുപ്പിച്ചുകൊണ്ട് ചെങ്കടലിൽ സംഹാര നൃത്തമാടുകയാണ് ഹൂത്തികൾ. ഹൂത്തികളിൽ നിന്ന് എല്ലാ കപ്പലുകളെയും സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന തരത്തിൽ അമേരിക്ക സൈനിക വ്യൂഹമൊക്കെ തീർത്ത് കുറേ രാജ്യങ്ങളെ കൂടെ നിർത്തി ഒരു വലിയ തിരിച്ചടിക്ക് സജ്ജമാണെന്നൊക്കെ പറഞ്ഞിട്ടും ഹൂത്തികൾ മൈൻഡ് ചെയ്തില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ ചെങ്കടൽ പട്രോളിംഗ് സംഘം ചെങ്കടലിൽ സംരക്ഷണം ഒരുക്കുമെന്ന് പറഞ്ഞ് പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അതുവഴി പോയൊരു കണ്ടെയ്നർ കപ്പൽ തകർത്തു തരിപ്പണമാക്കിയിരിക്കുകയാണ് ഹൂത്തികൾ. മയേഴ്സ് ഹാങ്ഷോ എന്ന കണ്ടെയ്നർ കപ്പലാണ് ബാലിസ്റ്റിക് മിസൈലിന്റെ സഹായത്തോടെ ഹൂത്തികൾ തകർത്തു കളഞ്ഞത്. അമേരിക്കയ്ക്കുള്ള ശക്തമായ തിരിച്ചടിയും മുന്നറിയിപ്പും തന്നെയാണിതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഞങ്ങൾ ചെങ്കടലിലൂടെ വരുന്ന ചരക്കു കപ്പലുകളെ സംരക്ഷിക്കുമെന്ന് അമേരിക്ക പറയുകയും കുറച്ച് രാജ്യങ്ങളുടെ നാവിക പടയൊക്കെ ചേർത്തുകൊണ്ടൊരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ ചെങ്കടലിലൊരു പെട്രോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഹൂത്തികൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത് അമേരിക്ക പെട്രോളിംഗ് ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ സക്സസ്ഫുൾ അറ്റാക്ക് എന്നാണ്. അതായത് ഈ ബാലിസ്റ്റിക് മിസൈൽ കപ്പലിൽ എത്തി അവിടെ ഒരു സ്ഫോടനമുണ്ടാക്കി കപ്പലിൽ നിന്ന് തീയും പുകയും ഒക്കെ ഉയരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊരു സക്സസ്ഫുൾ ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അതിനുശേഷം രണ്ട് മിസൈലുകൾ കൂടി ഇത്തരത്തിൽ വന്നുവെങ്കിലും അത് അമേരിക്കയുടെ വാർഷിപ്പിൽ നിന്ന് പ്രത്യാക്രമണമുണ്ടായിട്ട് ആ മിസൈലുകൾ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം ലക്ഷ്യത്തിൽ കൊള്ളിക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം ഇപ്പോഴും ചെങ്കടൽ ഞങ്ങളുടെ കൺട്രോളിലാണ് എന്ന് ഹൂത്തികൾ പറയുന്നു, അല്ലെങ്കിൽ അത് തെളിയിച്ച് കാണിക്കുന്നു. അമേരിക്ക വലിയ സെറ്റപ്പൊക്കെ ആയി വന്നിട്ട് ആദ്യത്തെ ആക്രമണം തടുക്കാനാകാതെ എളിഭ്യരായി നിൽക്കുന്നു. ആലോചിച്ച് നോക്കണം, ലോക നമ്പർ 1 ശക്തിയും ഒരു ചെറിയ ഗ്രൂപ്പും തമ്മിലാണ് ഈ ഏറ്റുമുട്ടൽ. അതായത് ഈ ചെറിയ ഗ്രൂപ്പായിട്ടുള്ള ഹൂത്തികൾ ലോകശക്തിയെ വട്ടം കറക്കുകയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടും ഒരു കപ്പൽ കമ്പനിയും വിശ്വസിച്ച് ആ വഴിക്ക് ഒരൊറ്റ കപ്പലും അയച്ചിട്ടില്ല. വളരെ വിരളമായ കപ്പലുകൾ ഒന്നോ രണ്ടോ ഒക്കെ ആ വഴിക്ക് പോകാൻ തയ്യാറാകുന്നുള്ളൂ. ആ പോയൊരു കപ്പലാണ് ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇനി ഇത് കണ്ടിട്ട് ആരും ആ വഴിക്ക് പോകാനും സാധ്യതയില്ല. ഈ കപ്പലിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഡെൻമാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള മയേഷ് ഹാങ്ഷോ എന്ന കപ്പലാണിത്. ഇതിൽ സിംഗപ്പൂരിൽ നിന്നാണിത് പുറപ്പെട്ടത്. സിംഗപ്പൂരിന്റെ പതാകയാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. സിംഗപ്പൂരിൽ നിന്ന് ഈജിപ്തിലെ പോർട്ടിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. ഇന്ധനം പോലുള്ളതൊന്നും ആയിരുന്നില്ല, കണ്ടെയ്നറുകളായിരുന്നു ഈ കപ്പലിൽ ഉണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ധന കപ്പലൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ പൂർണ്ണമായും കത്തിച്ചാമ്പലായി പോയേനെ. ഇത് കണ്ടെയ്നർ കപ്പലുകളായതുകൊണ്ട്, കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ട് വരുന്ന കപ്പലായതുകൊണ്ട് തന്നെ ഈ മിസൈൽ വീണ ഒരു ഭാഗം ഈ കണ്ടെയ്നറുകൾ തകർന്നു എന്നതല്ലാതെ കപ്പലിൻ്റെ ഓപ്പറേഷണൽ ഭാഗങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കപ്പലിന് യാത്ര തുടരാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് ആ കമ്പനിക്ക് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഇതൊരു വാണിംഗ് ആണ്, ഹൂത്തികൾ നൽകുന്ന ഒരു വലിയ വാണിംഗ് ആണ്, മുന്നറിയിപ്പാണ്. ഇനിയും ഞങ്ങളെ നേരിടാം, ഞങ്ങളെ പറിക്കാം, ഞങ്ങളെ തുടയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അമേരിക്കയുടെ വാക്കും കേട്ടിട്ട് ഈ വഴിക്ക് കപ്പലും കൊണ്ട് വന്നാൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന കൃത്യമായ മുന്നറിയിപ്പാണ് ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. ഹൂത്തികൾ ഈ നിലപാട് ശക്തമാക്കുന്നതോടുകൂടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിസന്ധി ഈ പുതുവർഷം മുതൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പുകൾ വന്നിരിക്കുന്നത്. എണ്ണവില ഒരിക്കലും വിചാരിക്കാത്ത നിലയിൽ കുതിച്ചുയരാനുള്ള സാധ്യതകളേറെയാണ്. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളെയും ഈജിപ്തിനെയും ഇസ്രായേലിനെയുമാണ് ഇത് ബാധിക്കുക. അതുപോലെ തന്നെ ഈ റൂട്ടിൽ നിന്ന് റീറൂട്ട് ചെയ്ത് വേറൊരു വഴിക്ക് പോകണമെങ്കിൽ അത് വലിയ ചെലവാണ്. ഏതാണ്ട് ഇരട്ടിയോളം സമയം ചെലവ് വരും. ഈ തുകയും അതിനനുസരിച്ച് ഉയരും. അതുകൊണ്ട് വിലക്കയറ്റം എന്ന പ്രതിഭാസം, ഇന്ധനവില ഉയരുമ്പോൾ തന്നെ വിലക്കയറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ചരക്കു നീക്കത്തിന് ചെലവ് കൂടുമ്പോൾ അത്തരത്തിലുള്ളൊരു വിലക്കയറ്റം കൂടി വരും. ഇരട്ട വിലവർധനയൊക്കെ സംഭവിച്ചേക്കാമെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് ബാധിക്കുന്നത് ഇസ്രായേലിനെയും യൂറോപ്യൻ രാജ്യങ്ങളെയുമാണ്. അങ്ങോട്ടേക്കുള്ള ചരക്ക് ഗതാഗതമാണ് ഏറ്റവും അധികം പ്രശ്നത്തിലായിരിക്കുന്നത്. അപ്പോൾ ഈ പുതുവർഷം മുതൽ വരാനിരിക്കുന്ന 2024 മുതൽ ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്ട്സ്, സ്റ്റോക്കുകളൊക്കെ തീരുകയും പുതിയ സ്റ്റോക്ക് എത്താതിരിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ വലിയ പ്രതിഫലനങ്ങൾ, ആഫ്റ്റർ എഫക്റ്റുകൾ അനുഭവിക്കേണ്ടി വരും ആ രാജ്യങ്ങൾ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിന് ആക്കം കൂട്ടുന്ന വിധത്തിലാണ് ഹൂത്തികൾ ഇപ്പോൾ വലിയ മുന്നേറ്റമുണ്ടാക്കുന്നത്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരൊരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നതാണ് അവർ അവകാശപ്പെടുന്നത്. അതും വലിയ തോതിലുള്ള ഒരു വിജയം എന്നവർ ആഘോഷിക്കുന്നു. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ എന്നാണ് അവരിതിനെ വിളിക്കുന്നത്. അപ്പോൾ അവരിത്രയും നിലപാട് കടുപ്പിക്കുമ്പോൾ ഇനിയൊരു കപ്പലുകളും ആ വഴിക്ക് പോകില്ല പേടിച്ചിട്ട്. ഇതിന് പകരം വല്ല ഇന്ധന കപ്പലുമായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് തീഗോളമായി മാറിയേനെ. അപ്പോൾ ഹൂത്തികൾ വലിയ മുന്നറിയിപ്പും നൽകുകയാണ്. അമേരിക്കയൊന്നും പറഞ്ഞിട്ടും ഒരു സംരക്ഷണവും കപ്പലുകൾക്ക് കിട്ടുന്നില്ല എന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി രൂക്ഷമാകും. ഇസ്രായേലിന് gaza യിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന അവസ്ഥയിലേക്ക് ഈ ഹൂത്തികൾ എത്തിക്കും എന്നാണ് അവർ പറയുന്നത്. അതായത് ഇസ്രായേലിലേക്കുള്ള ചരക്കുകൾ മുഴുവൻ സ്റ്റോപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സമ്മർദ്ദം ഇസ്രായേലിനുണ്ടാകും. ഇപ്പം ഇതിന് ബദലായി ജിബ്രാൾട്ടർ കടലിടുക്ക് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ അടി തുടങ്ങുമെന്ന് ഇറാനും പറഞ്ഞ സാഹചര്യമുണ്ട്. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് വലിയ പ്രശ്നമുണ്ടാകും. അന്താരാഷ്ട്ര സമ്മർദ്ദം മാത്രമല്ല, ഇസ്രായേലിലേക്കുള്ള ചരക്കുകൾ പോലും ബ്ലോക്കാവുന്ന സാഹചര്യമുണ്ടാകും. അതൊക്കെ താങ്ങാവുന്നതിനും അപ്പുറമാകുന്ന നിലയിലേക്ക് പോയാൽ തീർച്ചയായും ഒരു വെടിനിർത്തൽ എന്നതിലേക്ക് എത്തേണ്ടി വരും. അതിലേക്ക് എത്തിക്കാനാണ് ഹൂത്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ ഒരു പ്രഹരം അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്നു. അതായത് അമേരിക്ക പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ US വാർഷിപ്പുകൾ എല്ലാവിധ സംരക്ഷണവും ഒരുക്കും ചെങ്കടലിൽ എന്ന് പറയുമ്പോൾ തന്നെ കയറി അടിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. അതിൻ്റെ വീഡിയോകൾ അവർ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. ലോകം നടുങ്ങുന്ന സാഹചര്യം, ആശങ്കയോടെയുള്ള ഒരു പുതുവർഷമാണ് വരാൻ പോകുന്നത്.